ആരുമില്ല. കൊറേ കാലായി വന്നിട്ട് എല്ലാരും മറന്നിട്ടുണ്ടാവും ചിലപ്പോ നമ്മളെ. കൊറേ കാലായി അല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാരും വിശേഷം? സുഖമാണോ? സുഖാണെന്ന് കരുതുന്നു. അല്ലോ, പിന്നെ ഞാൻ കരുതി, ഞാൻ അങ്ങനെ ലൈവ് വന്നപ്പോ ആരെയും കാണാനില്ല. ഞാൻ കരുതി എല്ലാരും നമ്മളെ മറന്നു. അൽഹംദുലില്ലാ, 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 സുഖമാണ്. എല്ലാവർക്കും സുഖല്ലേ? അത് പറയും നിങ്ങള്. ആദ്യം നിങ്ങളെ വിശേഷങ്ങൾ നമ്മൾ അറിയേണ്ടത്. നമ്മുടെ വിശേഷങ്ങൾ എങ്ങനെ എന്നെങ്കിലും ഒരു വീഡിയോ ഇട്ടാലേലും കാണും. ഇപ്പൊ ഞാൻ കൂടുതൽ കച്ചവടത്തിന്റെ ഒരു തിരക്കിലായത് കൊണ്ടാട്ടോ നമ്മൾ ഷോപ്പിലാണ് ഇപ്പൊ ഉള്ളത്. ഓർഡറൊക്കെ എടുക്കലായിരുന്നു. ഓർഡർ എടുത്ത് ഇപ്പൊ ഞാൻ സാധനം കൊണ്ടുപോയി കൊടുത്ത് വന്നിരിക്കുകയാണ്. ഇനി ഓർഡർ എടുക്കുകയാണെങ്കിൽ കുറച്ച് വീഡിയോ ചെയ്യാനുണ്ട്, കുറച്ചുകൂടി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ കരുതി ഇന്ന് വളരെ കുറവാണ് നമ്മളെ ലൈവ്. നമ്മളിപ്പോൾ ലൈവിൽ വന്നപ്പോൾ ഞാൻ ആ ഫസ്റ്റ് വന്നപ്പോൾ ആരും കണ്ടില്ല. അപ്പം ഞാൻ കരുതി നമ്മളേറ്റ ആൾക്കാർ മറന്നോ. അപ്പോൾ ഞാനത് കരുതി. എല്ലാവരും കുടിരിക്കൽ വീഡിയോ കണ്ടിട്ടുണ്ടാവും. എങ്ങനെ ഉണ്ടായിരുന്നു വീടൊക്കെ? എല്ലാവർക്കും ഇഷ്ടമായോ? എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണ് ഇപ്പൊ ഒരുപാട് പേര് ബഡ്ജറ്റ് ചോദിച്ചു. നിനക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടണ്ടേ? ഞാൻ കണ്ടില്ല ഷോപ്പിൽ വന്നു കഴിഞ്ഞിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറെ പണിയുണ്ട്. എല്ലാം കൂടെ നടക്കണില്ല. ഞാൻ വീട്ടിലൊക്കെ പോകുന്നുണ്ട്, പിന്നെ എന്താ പോകാതെ. ഞാൻ വീഡിയോ ദിവസം വ്ളോഗ് ചെയ്യണം, ദിവസം കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നിങ്ങനെ കരുതും. പക്ഷെ രാവിലെ ആയിക്കഴിഞ്ഞാൽ അപ്പത്തിന് തിരക്കാവും. പിന്നെ ബഡ്ജറ്റിന്റെ വീഡിയോ ഇൻഷാല്ലാ ഒരു ദിവസം ചെയ്യണം. ഒരുപാട് പേർക്ക് ഉപകാരമാവുമല്ലോ. വീട് എല്ലാവർക്കും ഇഷ്ടമായില്ല, അതാ മതി, അൽഹംദുലില്ലാ. ഞാൻ അടുത്തത് അറിയേണ്ടത് ജെസ്സിയുടെ ആണ്ട്. ജെസ്സിയുടെ ആണ്ടാണ്. ഒരു ഏകദേശം 10 ദിവസം കഴിഞ്ഞ അവൾ ആണ്ടായി. റജബ് മാസം, ഈ മാസം 24, റജബ് 24-നാണ് അവൾ മരണപ്പെട്ടത്. അതപ്പോ നമ്മളെ ഒരു എന്താ പറയാ, മതവിശ്വാസ പ്രകാരം ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. അതൊന്നും നമ്മൾ ആർക്കും എതിരല്ല കേട്ടോ, അങ്ങനെയല്ല. നമ്മൾ നമ്മളെ വിശ്വാസപ്രകാരം മൗലൂദ് ദിക്കറൊക്കെ നടത്തി അവൾക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ളൊരു ഇതിലാണ്. നമ്മൾ ഖബർ സിയാറത്ത് ചെയ്യുന്നുണ്ട്, അവൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, അവൾക്ക് ഇനി നമുക്ക് ഇനി എന്താ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
പിന്നെ പഞ്ചായത്ത് വീട് ഒന്നല്ല കേട്ടോ. പിന്നെ അപ്പൊ ഇനി ഇൻഷാല്ല ആണ്ട് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോ അടുത്തത് നിങ്ങൾക്ക് അറിയണ്ട കല്യാണം അല്ലേ? കല്യാണം ഇനി എല്ലാവർക്കും അറിയണ്ട അല്ലേ? ആണോ? ആണെങ്കിൽ നിങ്ങൾ പറയും, നിങ്ങൾ ചോദിക്കും. നിങ്ങളൊന്നും ചോദിക്കണില്ലല്ലോ, ആരും ഒന്നും മുണ്ടണില്ല. ഹായ് പറയുമ്പോ എല്ലാവർക്കും ഹായ് ഉണ്ട്. നിങ്ങൾ ചോദിക്കും ചോദ്യം എന്നാണ് ഇനി കല്യാണം? കല്യാണം ഇൻഷാല്ല നോമ്പിന് മുമ്പ് ഉണ്ടാവും നിക്കാഹ്, അന്ന് തന്നെ കല്യാണം. പിന്നെ വലിയൊരു പരിപാടികളോ അല്ലെങ്കിൽ വേറൊരു ഫങ്ഷനായിട്ടോ ഒന്നുമില്ല. നമ്മൾ പോയി നിക്കാഹ് ചെയ്ത് കൂട്ടിക്കൊണ്ടുവരുന്നു, അത്രേ ഉള്ളൂ. ബസ് നോമ്പിന് മുമ്പായിട്ടുണ്ടാവും ഇൻഷാല്ല. ഇനിയിപ്പോൾ എന്താ പറയേണ്ടത്? ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കുക അവൾക്ക് വേണ്ടി സദക്ക, അത് അൽഹംദുലില്ലാ ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനകളും മതി. വീഡിയോ ഒന്നാമത് സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനൊന്നും കഴിയില്ല. നമുക്ക് എന്താ നമ്മളെ കണ്ണൊക്കെ ഉണ്ട്, നമ്മളെ ജീവിതത്തിൽ എന്താണോ അത് ചെയ്യാനുള്ള അറിയാം. അപ്പൊ വീട് നിങ്ങൾ കണ്ടു, വീടിന്റെ എല്ലാ കാര്യങ്ങളും കണ്ടു. അപ്പൊ ആ കണ്ടന്റ് അവിടെ തീർന്നു, അല്ലെങ്കിൽ ആ വിഷയം അവിടെ തീർന്നു. അപ്പൊ അൽഹംദുലില്ലാ അമ്മ ഭയങ്കര ഹാപ്പിയാണ്. ജീവിതത്തിൽ ഇങ്ങനെ അവരെ ഞാൻ ഉമ്മാനെ ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് വീടായി, ഉമ്മാക്ക് ഉമ്മ ഹാപ്പിയാണ്. പിന്നെ എല്ലാവരും പറഞ്ഞു ഉമ്മാക്കൊരു തുണ വേണമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഉമ്മാനോട് പറഞ്ഞേക്കണു, ഉമ്മ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നമ്മളെ സൈഡിൽ നിന്ന് ഫുൾ, അതായത് നമുക്ക് എന്താണോ ചെയ്യുക. കാരണം 45 വയസ്സുള്ള ഉമ്മാക്കുള്ളത് സത്യം പറഞ്ഞാൽ ചെറുപ്പമാണ്. അപ്പൊ ഇനി ഉമ്മാക്ക് അങ്ങനെ ഒരു എന്താ പറയുക കൺസെപ്റ്റ് അല്ലെങ്കിൽ കൂട്ട് വേണം തുണ വേണമെന്ന് തോന്നിയാണ് ചെയ്തോട്ടെ. നമ്മളതിന് പൂർണ്ണ സപ്പോർട്ടുള്ളൂ, പൂർണ്ണ സപ്പോർട്ടാണ്. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളെ ഭാഗത്ത് നിന്ന് നമ്മളെ കൊണ്ട് കഴിയുന്നത്, നമ്മളെ കൊണ്ട് കഴിയുന്ന പരിമിതി ഉണ്ടല്ലോ, അത് നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. എന്നോട് ഒരുപാട് പേരിങ്ങനെ പറഞ്ഞു ഉമ്മാക്ക് ഒരു തുണ വേണം. ചില ആളുകൾ വിളിക്കുമ്പോഴും പറയാം. പക്ഷെ നമ്മളിത് അപ്പൊ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, നമ്മളെ ഭാഗത്തുനിന്ന് ഒരിക്കലും എന്താ ഒരു മുടക്കലുമില്ല ഉമ്മ, നിങ്ങൾക്ക് ഇഷ്ടം എന്താണ് ഇങ്ങനെ പറഞ്ഞു ഉമ്മ എന്താ പറയുക നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹം അല്ലെങ്കിൽ ഉമ്മാക്ക് അങ്ങനെ കൂട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യുന്ന എല്ലാ നമ്മളെ ഭാഗത്തു നിന്ന് എല്ലാം ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. ഇനി എന്താണ് അവരെ എന്താ അങ്ങനെ ആലോചിക്കട്ടെ ഇൻഷാ അള്ളാ. ഉമ്മ ഹാപ്പിയാണ് അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ഇവിടുത്തെ അമ്മയാണെങ്കിലും ഉമ്മമ്മയാണെങ്കിലും ഇപ്പോൾ അൽഹംദുലില്ലാ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ ഷോപ്പിലാണ്, നമ്മളെ വീട് ഇതാ നോക്കിയാൽ കാണും. പക്ഷെ ഞാനിപ്പോൾ എന്താ അറിയോ, ഇതാണ് നമ്മൾ ഫുൾ ഓർഡർ എടുക്കുക. നിങ്ങൾ തന്നെ ഈ കാണുന്ന ആൾക്കാർ തന്നെ കുറെ മെസ്സേജ് അയക്കുന്നുണ്ടാവും, പറയാൻ പറ്റില്ല. ഒരുപാട് ഓർഡറുകൾ ഉണ്ടല്ലോ, ഓർഡറുകൾ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു തിരക്കിലായിരുന്നു. ഇപ്പോഴൊന്ന് പോസ്റ്റ് ഇടാനും പിന്നെ സാധനങ്ങൾ കൊടുക്കാനൊക്കെ ഉള്ള തിരക്കുണ്ടായിരുന്നു. അതായിരുന്നു ഐറമോൾ എവിടെ? ഐറമോൾ ഇന്ന് സ്കൂളിൽ പോയി അൽഹംദുലില്ലാ. അത് മാത്രമല്ല നമ്മളെ ചാനൽ ഏകദേശം 2.5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് കടന്നു. Thank you all. അത് മാത്രമല്ല നമ്മളെ ജെസ്സിക്ക് എന്താ പറയുക, ജെസ്സിക്ക് വേണ്ടി ഇപ്പോൾ ഒരുപാട് പേർ ദുആ ചെയ്യുന്നുണ്ട്, എനിക്ക് വിളിക്കാറുണ്ട്. അൽഹംദുലില്ലാ അതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം നിങ്ങളുടെ കാര്യമൊന്നും ആയിട്ടില്ല, ഇൻഷാല്ലാ അത് തീരുമാനമാക്കണം. അവൾക്കൊരു ലൈഫ് വേണം.
ഇൻഷാ അല്ലാ. എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥന. ഇപ്പൊ നിങ്ങളോട് ഉണ്ടായിരുന്നു, ഓളിപ്പോ വീട്ടിൽ പോയി. ഞാൻ ഒരുപാട് എനിക്ക് ഓർഡർ എടുക്കാനും വീഡിയോ ഒക്കെ ചെയ്യാണ്ടായിരുന്നു. വീഡിയോ ഒക്കെ ഞാനല്ലേ ചെയ്യല്. അപ്പൊ അതിന് വേണ്ടി ഇറങ്ങിയതാ. കച്ചവടം നോക്കണ്ട, നമുക്ക് മെയിൻ കച്ചവടല്ലേ. അൽഹംദുലില്ലാ കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചോനെ പറഞ്ഞതിനെ പറഞ്ഞ ഒരു കുഴപ്പമില്ല. എന്റെ മാരേജ് ഞാൻ പറഞ്ഞില്ല, നോമ്പിന് മുമ്പായിട്ട് ഉണ്ടാവും ചെറിയൊരു പരിപാടി. ഹലോ സുഖലമ്മ, ഇവിടെ രണ്ട് ഉമ്മമാർക്ക് സുഖം അൽഹംദുലില്ലാ, കുഴപ്പമില്ല, സുഖാണ്. കല്യാണം ഫെബ്രുവരി അല്ല, നോമ്പിന് മുമ്പേ. ആ യെസ്, ഫെബ്രുവരിയിൽ ഉണ്ടാവും. ഇനിയിപ്പോ നിങ്ങൾ പറയണ്ടാവും നമ്മളിപ്പോ നിക്കാഹ് ചെയ്ത് കഴിഞ്ഞാല് എന്താ പറയാ, നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞില്ല എന്ന് പറയാം. പക്ഷെ അങ്ങനെ പറയരുത്, പറയാനില്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ നിങ്ങളോട്. പിന്നെ ഞാൻ കുറേ കാലമായി ലൈവിൽ വന്നിട്ട്, ഇഷ്ടം പോലെ ആയി. കാരണം ഒന്നാമത് തിരക്കാണ്, ജോലി തിരക്കും പിന്നെ വീട് പണിന്റെ തിരക്കൊക്കെ, അതൊക്കെ കഴിഞ്ഞു. ശിക്ക സുഖം അൽഹംദുലില്ലാ, സുഖാണ്. എല്ലാരും ഭക്ഷണം കഴിച്ചില്ലേ? എല്ലാരും എന്താണ് നിങ്ങളൊക്കെ വിശേഷങ്ങളൊന്ന് പറയും. അല്ല, ഉമ്മ അവിടെയാണ്, അവിടെ അവിടുത്തെ ഉമ്മ അവിടെ, പിന്നെ അവരെ ഉമ്മയുണ്ടല്ലോ. വീടെല്ലാവർക്കും ഇഷ്ടമായില്ലേ? നമ്മൾ ചെറിയ ഒരു എന്താ പറയുക വീടൊന്നും തോന്നൂല, നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്തു. അൽഹംദുലില്ലാ. കുറച്ച് ഇതായി തന്നെ ഉള്ളൂ. കാരണം നമ്മൾ കരുതുന്ന പൈസ അല്ല ഏത് പരിപാടിക്കും. എന്താ പറയാ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇത്ര എമൗണ്ട് കരുതും, പക്ഷെ അതിന്റെ അപ്പുറം പോകും. കുടിക്കലിന് ശേഷം വീഡിയോ സമയം കിട്ടണ്ടേ? എന്റെ ഷോപ്പ് പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡിൽ പാറൽമണ്ണ, എന്റെ വീടിന്റെ തൊട്ട് താഴെയാണ്. അല്ല, ഞാൻ അവിടെ ഉണ്ടാവും. ഞാനിപ്പോൾ നിലവിൽ എന്റെ ഷോപ്പിലാണുള്ളത്. പിന്നെ ഇവിടെ എല്ലാ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തോളുണ്ടോ. നമ്മൾ ഇൻഷാ അള്ളാ നമ്മൾ മാക്സിമം ചെയ്യാണ്ട്. വേറെ എന്താ എല്ലാവരും വിശേഷങ്ങൾ? അടിപൊളി വീട് അൽഹംദുലില്ലാ. ന്യൂ വീട്ടിലേക്ക് പോകലുണ്ട്. ഞാൻ ഇന്നലെ പുറത്തേക്ക് എടുത്തതാണ് അടിപൊളി. അത് ഉഷാറായില്ലേ? എല്ലാവർക്കും അതാണ് എന്താ പറയുക ഇഷ്ടപ്പെട്ട. ആ വീടിന്റെ പുറത്തേക്ക് വടിക്കേരി സെറ്റ് ചെയ്തില്ലേ, അതിന് എത്ര ചിലവറിയോ? അതിനിപ്പോ നമുക്ക് എക്സ്ട്രാ ഒരു നല്ല സംഖ്യ ആയിക്കും. ആ ഷീറ്റ് മേയാൻ തന്നെ ഏകദേശം 30,000 രൂപന്റെ അടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ടൈൽസ് കുറച്ച് ബാക്കിയുണ്ടാവും, കുറച്ചെടുത്തു. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒപ്പിച്ച്. എന്നാലും അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ പ്രാർത്ഥന, നിങ്ങളെ സപ്പോർട്ട്, നിങ്ങളെ സഹായം, അങ്ങനെ തന്നെ പറയാലോ. അതാണ്. വീട്ടിലെത്തും, വീട്ടിൽ നമ്മൾ പോസ്റ്റ് വഴി എത്തും, പോസ്റ്റ് വഴി വിടും. വീടിന്റെ ഏകദേശം ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-24-ന്റെ അടുത്തൊക്കെ. അത് സ്ഥലം വാങ്ങി കോൽക്കിണർ കുത്തി 4 പുറം മതിലടി അങ്ങനെ കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് വൈഫിനെ കാണിക്കണം. അതിൽ ഞാൻ എന്തോ ചോദിക്കാൻ കാരണം, പറയാൻ കാരണം എന്റെ ഒരു അത് ഞാൻ വരുന്ന പോലെ അവർ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതിനെ കുറിച്ചൊന്നും ഞാൻ വരില്ല എന്ന് എനിക്ക് എന്റെ ഒരു 100-ൽ ഒരു 99%. വീട് നല്ല ഇഷ്ടമായി. വീടും നമുക്ക് വീട് നല്ല ചെറുതായി വീട് വേണം ഇൻഷാ അള്ളാ. നിങ്ങളുടെ കല്യാണം അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇൻഷാ അള്ളാ അടുത്ത മാസം ഉണ്ടാവും ഇൻഷാ അള്ളാ.
പറയും പോലെ അവൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒരു ഫാത്തിഹ ദിക്റോ നിങ്ങൾക്ക് എന്താണോ കഴിയുന്നത്. കാരണം ഈ റജബ് മാസത്തിലാണ് അവൾ മരണപ്പെട്ടത്. ഏകദേശം ഇനി ഒരു 10 ദിവസം കഴിഞ്ഞാൽ അവൾ ആണ്ടാണ്. അപ്പൊ നിങ്ങളെല്ലാവരും അവൾക്ക് വേണ്ടി ഒരു ഫാത്തിഹ, നിങ്ങൾക്ക് എന്താ ഓതാൻ കഴിയുക അവൾക്ക് വേണ്ടിയിട്ട്, നമുക്കത് ചെയ്യാം. അത്രേ ഉള്ളു. നിങ്ങളെ കൊണ്ട് എന്താണോ അവൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുക, എന്തെങ്കിലും ഒരു ദിക്റാണെങ്കിൽ പോലും അത് അവൾക്ക് വേണ്ടി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുക. കാരണം അത്രത്തോളം ത്യാഗം സഹിച്ചിട്ട് അവിടെ നമ്മൾ പോയത്. ഓ ദുആ ചെയ്യാട്ടോ. അത്രേ ഉള്ളൂ. പിന്നെ അതൊക്കെ എങ്ങനെയാ മറക്കുക? നിങ്ങൾ വിചാരിക്കണ മാതിരിയല്ല. അവളെത്തേക്ക് എത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയല്ല, നമ്മളെ മനസ്സിന്ന് ഒരിക്കലും ഓർമ്മകൾ നഷ്ടപ്പെടൂല. നിങ്ങൾ വിചാരിക്കണ മാതിരിയല്ല ഒന്നും. ഇൻഷാ അല്ലാ. ആഷിഖിന്റെ ഉമ്മാന്റെ പുതിയ വീട്ടിൽ കൊണ്ട് പിന്നെന്താ, എന്റെ ഉമ്മാക്ക് അന്ന് വയ്യാന്ന് പിന്നെ പോയി. പിന്നെ ഉമ്മാക്കും ഉമ്മമാക്കൊന്നും വയ്യപ്പ തീരെ. അവര് ഹോസ്പിറ്റലിലായിരുന്നു. ഇൻഷാ അല്ലാ ഒക്കെ വരും. ഒരു 3 ഫാത്തിഹ. Thank you, thank you. പിന്നെ വേറെ എന്താ എല്ലാവരും വിശേഷങ്ങള്? സുഖാണോ എല്ലാവർക്കും? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എന്താണ് നിങ്ങളൊക്കെ വിവരങ്ങൾ? നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കുന്നത്? സുഖല്ലേ എല്ലാവർക്കും? പിന്നെ എല്ലാവരും ഭക്ഷണം എന്തോ ആരൊന്നും ഉണ്ടാത്ത, ആർക്കൊന്നും ചോദിക്കാനല്ലേ? ഫോട്ടോ ഇനി നിക്കാഹല്ലേ ഇൻഷാ അല്ലാ. നിക്കാഹ് കഴിഞ്ഞിട്ട് വീഡിയോക്ക് വരുമില്ലെന്നല്ല, പക്ഷെ എന്റെ നിക്കാഹ് കഴിഞ്ഞാൽ ഞാൻ നിക്കാഹ് കഴിഞ്ഞൊന്ന് നിങ്ങളെ അറിയിക്കും. അത് നിങ്ങളെ ഇതുവരെ നമ്മളിതുവരെ എത്തിച്ചതും നിങ്ങളെ കൂടെ നിന്നതും ഒന്നും നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു. പിന്നെ എല്ലാവരും പറയും, ചില ആൾക്കാർ കമന്റൊക്കെ ഇടും, ഓളിപ്പോ വന്നാലും പേര് മറ്റേത്. ഞാൻ പറയട്ടെ, എന്റെ ജീവൻ പോവോടത്തോളം കാലം ഞാൻ അത് ഉപയോഗിക്കുന്ന കാലം ഈ ചാനലിന്റെ പേര് Jasiya ashiq തന്നെ ആയിരിക്കും. അതിലൊരു മാറ്റമില്ല. കാരണം വേറൊരാൾ വന്നാൽ അല്ലെങ്കിൽ വേറൊരാൾ എന്താ പറയുക, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ എനിക്ക് തോന്നുന്നാണെങ്കിൽ എനിക്കങ്ങനെ തോന്നുന്ന ഒരാളല്ല ഞാൻ. ഇങ്ങനെ തോന്നുന്ന ഒരാളാണോ അല്ലേ നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾക്കറിയാം എന്നെ കുറിച്ചിട്ട് ഞാൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ വേറെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും ഭക്ഷണം കഴിച്ചാ? ഇനി വ്ളോഗൊക്കെ ഞാൻ കുറവാണ് ഇപ്പൊ. ഞാൻ ചിലപ്പോ വീഡിയോ ഒന്നും അധികം ഇടലില്ല, എപ്പോഴേലും ഉള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ മാസമൊക്കെ അൽഹംദുലില്ലാ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റവന്യൂ ഒക്കെ കേറിക്കണം, കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ എപ്പോഴൊന്നും ഇടലില്ലല്ലോ, എപ്പോഴേലും ഉള്ളൂ ഇടുക.
പിന്നെ ഭക്ഷണം കഴിക്കാറായിട്ടില്ല. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് സാധനം കൊടുക്കാണ്ട് അത് കഴിഞ്ഞിട്ട് നേരെ വന്നതാ. ഇനിയിപ്പോ ഇവിടെ വീഡിയോ ചെയ്യാണ്ട്, ഇവിടുത്തെ എല്ലാതിന്റെയും ഞാൻ ഡ്രസ്സിന്റെ വീഡിയോ ചെയ്യാണ്ട്. ഹായ് ആഷിഖ്, ഹായ്. ഞാനിപ്പോൾ തന്നെ 3 പാർട്ടി ഓതിട്ട് thank you. അവൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുക നിങ്ങൾ ചെയ്തു. അവളെ പേര് ഇപ്പം ഇനി കല്യാണം കഴിക്കാൻ പോണ കുട്ടീന്റെ പേര് തസ്ലിയ എന്നാണ്. ജസീൻ ചാനലിലെ റഹ്മത്ത് അവൾ കാരണമാണ്. തീർച്ചയായിട്ടും ഞാൻ അല്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അതന്നെയാണ് ഞാൻ ഇപ്പോഴും തന്നെ പറഞ്ഞ അവളാണ് ഇദ്ദേഹത്തിന്റെ ഒക്കെ ഇത്, ഞാനല്ല. ഞാൻ ഇപ്പോഴും ഓപ്പണായി പറയുന്നുണ്ട്. കാരണം അവളോട് അവളമ്മ കൂടിയും പറയാറുണ്ട്, അവളോട് അവൾക്ക് ജീവിത ലോകത്തിലെ ഏറ്റവും വലിയ ഇഷ്ടം എന്ന് അവളോട് ആരാന്ന് ചോദിച്ചാൽ പോലും അവൾ എന്താ എന്റെ പേരാ പറയുന്നത്. പേര് അവള് ജസ്റ്റ് പറയല്ല, അവൾക്ക് അങ്ങനെ ആയിരുന്നു. ഞാന് പറയല്ല. പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി ഞമ്മക്കിത് മറക്കരുത് മറക്കരുത് മറക്കരുത്. ഞാനെങ്ങനെ അവളെ മറക്കണം? നിങ്ങളെന്താ പറയും? നിങ്ങൾക്ക് ഇങ്ങനെ മറക്കാൻ പറ്റില്ലെങ്കിൽ ഇപ്പൊ എന്റെ കൂടെ ഉണ്ടാകുന്ന ആളെ എനിക്ക് മറക്കാൻ കഴിയുമോ? അതും എങ്ങനെയാണെന്ന് അറിയോ നിങ്ങള്? അത് പോട്ടെ, വേറെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങള്? വീടെല്ലാവർക്കും വിളിച്ചില്ലേ? ഇഷ്ടായില്ലേ? വീട്ടിരിക്കലും ആരും വിളിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പരിപാടി തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഒന്നാമത് നമ്മള് ജെസ്സി മരിച്ചിട്ട് ഏകദേശം ഇപ്പോ ഒരു വർഷമായി. വർഷം എന്ന് പറഞ്ഞാൽ ദിവസങ്ങളുള്ള കമ്മി. റജബ് 24 ആവാനായില്ലേ? പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ ആഘോഷിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. പിന്നെ ഒരാളെ വിളിക്കാന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരാളെ വിളിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, ഷോളുണ്ടെങ്കിൽ ഞാൻ എല്ലാവരെയും വിളിച്ചിരുന്നു. പക്ഷെ ഇത് ആരും ഇല്ലല്ലോ, അവള് ഇല്ല, അവളമ്മാന്റെ ആഗ്രഹം നടത്തി, പിന്നെ അവളെ ആണ്ടാണ്, നമുക്കത് തോന്നിയില്ല. പിന്നെ നമ്മളെ കൊണ്ട് എല്ലാം കൂടി കഴിയും വേണ്ടേ. വീട് ഇപ്പൊ കയറ്റിക്കണം. ഉമ്മാടെ വീട് കരിങ്കല്ലത്താണിന്ന് കുറച്ച് മുമ്പ് പോയിട്ട് 53 കുന്നുംപുറം എന്ന് പറയും. പുതിയ വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉമ്മമ്മ ഉണ്ട്, ജസ്റ്റ് അവളെ മറ ഇല്ലേ, എങ്ങട്ടാ മറക്കണ്. പിന്നെ ഇതങ്ങൾ ഈ പറഞ്ഞു വീട് അടിപൊളിയാ മാഷാ അല്ലാ. ആരെ വിളിച്ചിട്ടില്ലേലും നല്ല രീതിയിൽ നടന്ന ആ പരിപാടി ഇങ്ങനെ ഉണ്ടായിട്ടില്ല. രാവിലെ നാല് പുറമുള്ള ആളുകളും കുറച്ച് കുടുംബം വന്നിട്ട് നമ്മളത് മറ്റേ അവിടെ നമ്മള് ഇതിനനുസരിച്ച് വീട് നിസ്കാരം കഴിഞ്ഞ അവിടെ വീടിരുന്ന്. പിന്നെ അതുകൊണ്ടാണ് ആരെയും വിളിക്കാത്തത്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഓപ്പണായി ഞാൻ പറഞ്ഞല്ലോ പരിപാടി ഒന്നും ഉണ്ടാക്കുന്നില്ല. ഉണ്ടെങ്കിൽ ഇപ്പൊ വന്നാലും ഇപ്പൊ എന്താ കുഴപ്പം? ഇല്ലേ, എനിക്ക് യൂട്യൂബിൽ നിന്ന് എനിക്ക് അത്ര ഒന്നും കിട്ടുന്നില്ല. എനിക്ക് മാസം ഒരു 15 രൂപ അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടും. വീട് ഇടണം. നമ്മളിപ്പോ വീട് എത്ര ഇടണത് അതിനനുസരിച്ച് നമുക്ക് റവന്യൂ കയറും. കുഴപ്പമൊന്നുമില്ല കേട്ടോ ചില ഇതിന്. കുടിരിക്കൽ കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടില്ല, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് പറ്റി നീ.
പിന്നെന്താ? പിന്നെ മണ്ണാർക്കാട് വന്നപ്പോഴും, ആ മണ്ണാർക്കാടൊക്കെ വന്നപ്പോഴും എന്റെ മോൾക്കും ജെസ്സിയെ പോലെ ദുആ ചെയ്യണം മോനെ, അള്ളാ പടച്ചോനെ കാക്കണേ. പിന്നെ വേറെ എന്താ വിശേഷമായി? വീടിന്റെ ഡീറ്റെയിൽസ് ആണ് ഇട്ടേണ്ട കേട്ടോ. അയറക്കുട്ടി സ്കൂളിൽ പോയി. ഞാൻ ഇപ്പൊ അങ്ങനെ വീടൊന്നും ചെയ്യലില്ല. ഒന്നാമത് എന്താ, ജോലിന്റെ തിരക്ക് തന്നെ മെയിനായിട്ട്. കടിയിൽ എപ്പോഴും നമുക്ക് തിരക്കാ. ഈ പാക്കാക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ അതിന്റെ തിരക്ക്. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോണു. ഇൻഷാല്ല കല്യാണം ഞാൻ മോള് പറഞ്ഞില്ല, നോമ്പിന് മുമ്പ് ഇൻഷാല്ല ഉണ്ടാവും. ചെറിയ പരിപാടിയാണ്. ഫങ്ഷനും കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ല. നിക്കാഹ് ചെയ്ത് കൊണ്ടുവരും മാത്രം. മോനെ നിന്റെ എല്ലാവരും ഒരുമിച്ചല്ലേ നമ്മൾ? അല്ലേ, ഞമ്മ ആ വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്, പെങ്ങളുണ്ട്, ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഷോപ്പിന്റെ അടിയിലാണ്. പിന്നെ വേറെ എന്താ നിങ്ങൾക്ക് അറിയാനുള്ളത്? ഭക്ഷണം കഴിച്ച എല്ലാവരും? ഇൻഷാല്ല കല്യാണം ഉണ്ടാവും നോമ്പിന് മുമ്പ് കേട്ടോ, ഇൻഷാല്ല. ആ അമ്മമാർക്ക് കുഴപ്പമൊന്നുമില്ല, ആണ്ടായി. അല്ല, ഞാൻ എന്റെ വീട്ടിൽ തന്നെയാണല്ലോ. ഞാൻ നിങ്ങളുടെ പുതിയ വീടിന്റെ അടുത്താണ്. ഇൻഷാല്ല നമുക്കൊന്ന് കാണാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വല്യമ്മക്ക് എങ്ങനെയുണ്ട്? വല്യമ്മ ഡിസ്ചാർജ് ഒക്കെ ആയി കൊടുന്നതാണ്. പിന്നെ എന്നാണ് മാരേജ്? മാരേജ് ഇൻഷാല്ല ഉടനെ. പഠിക്കുന്നല്ല ഇൻഷാല്ല. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഹലോ ആശി, ഹായ്. വീഡിയോ കണ്ടിട്ട് ജെസ്സി സ്വർഗത്തിലായിട്ടുണ്ടാവും ഇൻഷാല്ല. മുർഷിക്ക് കല്യാണം നോക്കണം ഇൻഷാല്ല. ജെസ്സിന്റെ പേരിൽ ഞാൻ ജെസ്സിനെ ദുആ ചെയ്യുന്നുണ്ട്. Thank you, thank you. എന്റെ അമ്മയുടെ വിവരം എന്താ? ഉമ്മാക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖമായി പോന്നു. അല്ല, മമ്മിയുണ്ട്. ആശി കഴിച്ചു? ഇല്ല, ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. കാണാൻ നിങ്ങൾക്ക് വീട് കാണണമെന്നുണ്ടെങ്കിലേ വന്നോളി, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയിച്ചാൽ മതി. വരുന്നുണ്ട് ഞാൻ. ഉമ്മ ഉണ്ടാവും അവിടെ. ഇപ്പൊ ഞാൻ കടയിലാണെങ്കിൽ ആ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇൻഷാ അല്ലാ, നിങ്ങൾ വിളിച്ചാൽ മതി. ഇങ്ങോട്ട് പറയുണ്ടോ? പിന്നെന്താ ആശിഖിനെ ഓഫീസ് ഇൻഷാ പുതിയ വീട്ടിൽ ഒറ്റക്കാണ്. പുതിയ വീട്ടിൽ ആരാ? ഉമ്മ അല്ല, മമ്മി ഉണ്ടാവും. എന്റെ കട പാറൽ മണല ഏട്ടാ, പെരിന്തൽമണ്ണൊക്കെ അടുത്ത് ചെർപ്പുളശ്ശേരി റോഡ്. കല്യാണം വേഗം ഉണ്ടോ? ഇൻഷാല്ല ഇൻഷാല്ല, സമയമുണ്ടേ. പിന്നെന്താ? ഞാൻ വരുന്നുണ്ട്. ആ തീർച്ചയായിട്ടും വായോ. പെങ്ങളുടെ ഹസ്ബൻഡ് വൈഫ് എന്തിനാ പഠിക്കുന്നു? പഠിക്കണമെന്നില്ല. നിങ്ങളുടെ വൈഫ് എന്താ ചെയ്യുന്നത്? ഇതിന്റെ കട പറഞ്ഞല്ലോ, പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോട്ടിൽ, നമ്മളെ വീടിന്റെ തൊട്ട് താഴെ കേട്ടോ. യെസ് യെസ്, സെറ്റ് ആക്കാം നമുക്ക്. അല്ല അല്ല, അമ്മമ്മയുണ്ട്, ഉമ്മാടെ അമ്മയുണ്ടാവും.
ആ ലൈവ് കഴിഞ്ഞത് എന്നാ? ലൈവൊക്കെ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു അല്ലേ? അവളെ ബർത്ത്ഡേ ഒക്കെ ഡിസംബറിലായിരുന്നു ആ ലൈവ്. ഇപ്പൊ ജനുവരി ആയി, റജബ് മാസം 24 ആവാനായി. ഇന്നിപ്പോ 12-ഓ 13-ഓ, 25-ാം തീയതി ശനിയാഴ്ച ആണ് അവളെ ആണ്ട് വരിക. 24-ാം തീയതി റജബ് 24, ജനുവരി 25. അല്ലല്ല, അവര് എന്റെ ഉമ്മ ഇവിടെ വീട്ടിലാ, ഉമ്മ പുതിയ വീട്ടിലാ അവിടെ. നിന്നെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും? ഞാൻ കോണ്ടാക്ട് ചെയ്യാം, ഇതിലുണ്ടാവും നമ്പർ. വൈഫിന്റെ പേരെന്താ? ഇതിന്റെ കട, എന്റെ കട നമ്മളെ ലേഡീസ് ഇതുണ്ടോ, ഒരുപാട് സാധനങ്ങൾ. ഇതാ മാക്സികളുണ്ട്, ഷോൾ നൈറ്റികളുണ്ട്, ടോപ്പുകളുണ്ട്, പുതിയ പുതിയ കളക്ഷൻസ്. ഇതൊക്കെ തുറക്കണം കേട്ടോ. മൂന്നെണ്ണം 500 റുപ്യേന്റെ ടോപ്പുകളാണ് ഇതൊക്കെ വരുന്നുള്ളൂ. സാധനങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതേപോലെ ഷോൾ നൈറ്റികളുണ്ട്. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലൊക്കെ വീഡിയോ ചെയ്യാനുള്ള ഷോൾ നൈറ്റികൾ, പിന്നെ കഫ്താന്, പിന്നെ എംബ്രോയിഡറി നെക്ക്, പിന്നെ ചുങ്കിടി ചുങ്കിടി നൈറ്റികളുണ്ട്. പിന്നെ ചുരിദാറുകൾ. ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ചെറിയ റേറ്റിന്റെ 3 പീസുകളാണ്. അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി ടോപ്പുകളുണ്ട്. ഇഷ്ടംപോലെ സാധനമുണ്ട് കേട്ടോ. ഷോളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നല്ല കളക്ഷൻസ് ഉണ്ട്. ചെറിയ റേറ്റ്, അഫോർഡബിൾ പ്രൈസ്. നമ്മൾ ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ ഷോപ്പ് ഒന്ന് ജസ്റ്റ്, സോറി, യൂട്യൂബ് ചാനൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കി. അപ്പം നമുക്ക് നിങ്ങൾക്ക് വീഡിയോസ് ഇങ്ങനെ വരും. ഞാൻ ഇപ്പം ഇന്ന് ഉച്ചക്കൊരു വീഡിയോ ഇടാൻ നിൽക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് വന്നതാണ് ഷോപ്പിലേക്ക്. മുർഷി വീട്ടിലാണ്, ഉമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാണ്. കാരണം എല്ലാം പാടെ നമ്മൾ നോക്കണ്ട, അവിടുത്തെയും ഇവിടുത്തെയും ഒക്കെ പാടെ. അമ്മമ്മയും ഉമ്മയും വയ്യാത്തവരല്ലേ, രണ്ടാളും കൂടിയും രണ്ടാൾക്കും മരുന്നും ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കാനും ഭക്ഷണം വെക്കാനും വീട്ടു ജോലിയൊക്കെ വേണ്ടേ. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇൻഷാ അള്ളാ കല്യാണം ഉണ്ട്. എന്നെ അറിയോ? നിങ്ങളൊരു വന്നതോടെ. പിന്നെ ഇല്ല, നിക്കാ ഇൻഷാ അള്ളാ. പിന്നെ വേറെന്താ വിശേഷം? ഷോപ്പ് അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നു. അസ്സലാമു അലൈക്കും ആഷിഖ്. വഅലൈക്കും അസ്സലാം. ഞാൻ ഷാൾ മാക്സി നാലെണ്ണം വാങ്ങുന്നത്. എങ്ങനെയുണ്ട്, ഉഷാറല്ലേ? നമ്മളെ ഷോപ്പിന്റെ നമ്പർ ഐറ ഓൺലൈൻ സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു നമ്മളെ യൂട്യൂബ് ചാനലിന് നമുക്കുണ്ട്. ഐറ ഓൺലൈൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഷോപ്പിനെ നമ്മളെ എന്റെ ചാനലിൽ കയറിയാലും കിട്ടും, എവിടെ കിട്ടിയാലും. ഞാൻ വേണമെങ്കിൽ മെൻഷൻ ആക്കിയിട്ട് നമ്മളെ ചാനലുണ്ട്. അതിലൊന്ന് ജസ്റ്റ് എന്താ പറയുക, അതിൽ നമ്മുടെ നമ്പറുണ്ട്, കടലിന്റെ ഷോപ്പിലത്തെ നമ്പറുണ്ട്.
മാരേജ് നോമ്പിന് മുമ്പ് ഇൻഷാ അള്ളാ. നോമ്പാവാനായി അല്ലേ? അപ്പൊ എല്ലാരും ഭക്ഷണം കഴിച്ചോ? ഹാപ്പി അല്ലേ? അപ്പൊ ഇൻഷാ അള്ളാ. വൈഫൈ ഇന്റർനെറ്റ് വൈഫൈ ഇവിടെ അല്ല, ഇവിടെ ഞാൻ ഡാറ്റയില്ല, അവിടെ വൈഫൈ വീഡിയോ ഒക്കെ അപ്ലോഡ് ഒക്കെ വീട്ടുന്ന 3 പീസ് എന്തായാലും 3 പീസ് പല റേറ്റിന്റെ ഉണ്ട്. കുറച്ച് നേരം മുറിച്ചത് ഡീൽ ചെയ്യും ഫോൺ. അപ്പൊ മെസ്സേജ് അയച്ചോണ്ടി. ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഹോം ഡെലിവറി ആ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. പോസ്റ്റ് വഴി നമ്മൾ അയക്കും. പിന്നെ ആൾക്കാർ നമ്മളെ ചാനലുണ്ട്. പിന്നെ വേറെന്താ? ചെർപ്പശ്ശേരിയിൽ എവിടെയൊക്കെ തിരി ചെർപ്പശ്ശേരിന്ന് ആ പെരിന്തൽമണ്ണ റോഡിന് കയറിയാൽ മതി. പിന്നെ എല്ലാവരും വിശേഷങ്ങൾ വേറെന്താ? എല്ലാവരും ഹാപ്പി അല്ലേ? പിന്നെ വേറെ ഇനി എന്തെങ്കിലും അറിയണ്ടോ? ഇപ്പൊ എന്തൊക്കെയായി? ഓളെ കാര്യങ്ങളായി, ഉമ്മാടെ വിവരങ്ങളറിഞ്ഞു, എന്റെ വിവരങ്ങളറിഞ്ഞു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞില്ലേ? ആ നമ്മളെ സ്വന്തം ഷോപ്പാണ്, നമ്മളെ തന്നെ ഷോപ്പ് കേട്ടോ. ഞാനും മുർഷിദി ഉണ്ട്, മുർഷിദിന്റെ പെങ്ങളാണല്ലോ. ആ നൗഫലിന്റെ വീട്ടിലേക്കല്ലേ ഞാൻ പോയിരുന്നു. പുതിയ വീട്ടിലെ വീഡിയോ വേണം ഇൻഷാ അള്ളാ. ഈ ഹെയർ കട്ടാണ് നിനക്ക് നല്ലത്. ആ ശരി ശരി. ഉമ്മ എങ്ങനെയുണ്ട്? ഉമ്മാക്ക് അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നു. ഷിപ്പിംഗ് ചാർജ് നമ്മൾ വെയിറ്റിനനുസരിച്ചല്ലേ നമുക്ക് പോസ്റ്റ് വഴിയല്ലേ നമ്മൾ അയക്കണം, അപ്പൊ അതിന്റെ ചാർജേ വരുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോസും വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഐറ ഓൺലൈൻ സ്റ്റോർ, എന്താ പറയുക, ഐറ ഓൺലൈൻ സ്റ്റോറിൽ വരിക. അതേപോലെ ചാനലുണ്ട്, അതിൽ ജസിന്റെ ആണ്ട് 10 ദിവസം കൂടി. പിന്നെ പാലക്കാടാണ്. കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ പോകണം. ഞാൻ ഈ വീഡിയോ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം പോകാനെന്ന് കരുതിയതാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഇപ്പോൾ ഒരു, ഞാൻ കുടിയിരിക്കലിന്റെ വീഡിയോ ലാസ്റ്റ് ഇട്ടത്. അതിന് ശേഷം എനിക്ക് ഞാൻ പിന്നെ നമ്മളെ മറ്റേ ചാനലുണ്ട് ഐറ ഓൺലൈൻ സ്റ്റോർ, നമ്മളെ ഡ്രസ്സിന്റെ, അതിലിട്ട് അങ്ങനെ വീഡിയോ ഇട്ടിട്ട് കച്ചവടത്തിനായിട്ട് അങ്ങനെ ഇരുന്നതാണ്. പിന്നെ ഇതൊക്കെ വീഡിയോസായിട്ടും ലൈവിനായിട്ടും ഞാൻ കുറേ ആയിട്ട് എന്താ പറയുക, ഇതിൽ വന്നിട്ടില്ല. ലൈവാണെങ്കിലും വ്ളോഗാണെങ്കിലും എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ അങ്ങനെ കരുതും, നമുക്കിങ്ങനെ ഞാൻ ഇങ്ങനെ കരുതും വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ടിടും, ഇനി ഡെയിലി വ്ളോഗ് ഇടണം, ഡെയിലി ഇടണം. പക്ഷെ എനിക്ക് കഴിയണില്ല സത്യം പറഞ്ഞാൽ. ഒന്നാമത് രാവിലെ എന്ന് വെച്ചാൽ ഓരോ തിരക്കിൽ ഇങ്ങനെ, പിന്നെ ജോലിന്റെ പരമായിട്ടും കച്ചവടത്തിന്റെ പരമായിട്ടും അങ്ങനെ തിരക്കും. ആ ജെസ്സിന്റെ ആണ്ട് 10 ദിവസം എന്തോ ഉള്ളൂ. ഇനി ഈ മാസം റജബിലാണ്, ഈ മാസമാണ്. അവൾക്ക് വേണ്ടി ദുവാ ചെയ്യാൻ ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്, ദുവാ ചെയ്യുന്നുണ്ട്, ഖബർ സിയാറത്ത് ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ.
സത്യം പറഞ്ഞാൽ ഓൾക്ക് എനിക്ക് തോന്നിക്കണ ഓൾക്ക് എന്തൊരു കഴിവുണ്ട്. കാരണം അവള് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇനി ഞാൻ പറയട്ടെ, അവളെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ തീർത്തു. ഇനി എനിക്ക് ഒറ്റ ഒരാഗ്രഹം മാത്രമേ ഉള്ളത്. അതായത് ഒന്ന് എന്താണ്, അല്ല പുതിയ വീട്ടിലൊന്നല്ല, ഇവിടെ വെച്ചിട്ടാണ്, ഇവിടെ അവളെ കബറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ. എനിക്ക് ഇനിയൊരാഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാല് അവളെ എന്താ പറയാ, വീടും കാര്യങ്ങളും അവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ഒക്കെ ക്ലിയർ ആണ്. അവൾക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ഉംറ ചെയ്യണം. അതായത് ഞാൻ ഉംറ ചെയ്തിട്ടില്ല, അപ്പൊ എനിക്ക് ഉംറ ചെയ്യണം. അവളെ പേരിൽ, ജെസ്സിയുടെ പേരിൽ എനിക്കൊരു ഉംറയും കൂടിയും ചെയ്യണം. എന്താ പറയാ, അപ്പൊ ഏകദേശം അവള് പറഞ്ഞിട്ടൊന്നല്ല, പക്ഷെ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എന്താണ് അവളുടെ പേരിലൊരു ഉംറ ചെയ്യണമെന്ന്. അത് നടക്കും, നടക്കാതിരിക്കുന്നില്ല ഇൻഷാ അള്ളാ. അത് കുറച്ച് വൈകിയാലും ഞാൻ നടത്തും ഇൻഷാ അള്ളാ. അപ്പോൾ എൻ്റെ ഷോപ്പ് പെരിന്തൽമണ്ണയിൽ നിന്നും ചെർപ്പുളശ്ശേരി റോഡിന് കയറി കഴിഞ്ഞാൽ പാറൽ തൂതെത്തണം. ഇപ്പം പാറലിൽ നിന്ന് ഉള്ളിലേക്ക് രണ്ട് പാറൽ മണലായ എന്ന് പറയും. അവിടെ ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞുതരും കേട്ടോ, പാറലിലൊക്കെ വന്നാൽ. അപ്പോൾ ഇനി അതാണ് എൻ്റെ ആഗ്രഹം, അവളെ പേരിലൊരു ഉംറ ചെയ്യണം. അപ്പോൾ എത്ര വൈകിയാലും കുഴപ്പമില്ല, അങ്ങോട്ടേ ഉള്ളൂ എൻ്റെ ഒരു അവൾക്ക് വേണ്ടി. അങ്ങനെയല്ല, നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ ബാക്കിയുള്ളതൊക്കെ. നമ്മൾ അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെയാണ്. ഇനി അതും കൂടി ഇൻഷാ അള്ളാ ചെയ്യണം. പിന്നെ ഞാൻ എന്നാലേ പോയിട്ട് ഫുഡ് കഴിച്ചാലോ, വിശക്കുന്നുണ്ട്. പിന്നെ അതിനിപ്പോ എന്താ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവളമ്മാക്കൊക്കെ അറിയാം ഈ കുട്ടീനൊക്കെ. അതിനൊന്നും പ്രശ്നം നിങ്ങൾ വിചാരിക്കണമായിരുന്നല്ല. എല്ലാവർക്കും അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ അൽഹംദുലില്ലാ എല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ അവൾക്ക് വേണ്ടി ഒരു ഉംറ, അതാണ്. ഇനി കട എന്നും തുറക്കും. കട ഒരു ദിവസം കടക്കൊരു മുടക്കൂല. കച്ചവടം കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും എന്തും. ഞാൻ ഇൻഷാ അള്ളാ ഇനിയിപ്പോ എന്തായാലും ഉംറ ഇനിയിപ്പോ എന്തായാലും നോമ്പ് കഴിഞ്ഞ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പോണമെന്ന് കരുതിയിട്ടാണ് ഉംറക്ക്. അവൾക്ക് വേണ്ടിയിട്ടും എന്താ പറയാ, ഞാൻ ഉംറ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് ഉംറ ചെയ്യണം. അവളെ പേരിൽ ഒരു ഉംറ ചെയ്യും വേണം. അവളെ പേരിൽ എന്തായാലും എനിക്ക് ചെയ്യണം. പടച്ചോൻ അതിന് സാധിപ്പിച്ച് തരട്ടെ. നോമ്പിന് മുമ്പ് കല്യാണം ഉണ്ടാവും. പടച്ചോൻ അവളെ പേരിൽ എനിക്ക് ഉംറ ചെയ്യാൻ സാധിപ്പിച്ച് തരട്ടെ. ആമീൻ. എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ ഞാൻ വിട്ട മെസ്സേജ് നിങ്ങൾ വായിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ അമ്മാരി പോക്കാ പോണെന്ന് മെസ്സേജ്, ട്രെയിന് പോണ മാതിരി. എനിക്കിത് കണ്ണുക്ക് പെട്ടെന്ന് കിട്ടണ്ടേ. ഹായ് ആശി, ഹായ്. എല്ലാവരെയും അറിയാം, ആരെയും അറിയാതിരിക്കില്ല. എല്ലാവരും നമ്മൾ അവനാൻ്റെ ആൾക്കാരാണ്. പെങ്ങന്മാർ, ഉമ്മമാർ, താത്തമാർ എല്ലാവരും ഉണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം. അൽഹംദുലില്ലാഹ്, നമുക്ക് വേണ്ടി ഇത്ര ദുആവും സപ്പോർട്ടും പ്രാർത്ഥനയും സഹായം ഇതുവരെ നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ ഉണ്ടായിക്കോളും. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അപ്പം ഇൻഷാ അള്ളാ ഞാൻ വരണ്ട് അടുത്ത വീഡിയോ ആയിട്ട്. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത ഓളൊരു കാര്യം കൊണ്ട് ഓൾക്ക് വേണ്ടി ഒരു ഉംറ കൂടി. ഓളാണ്ടാണ് ഇൻഷാ അള്ളാ. പിന്നെ ഞാൻ പോട്ടെ. ഉമ്മാനൊക്കെ ഇങ്ങനെ ഒറ്റപ്പെടുത്തണം. നിങ്ങൾ എന്തേ പറയണം? അങ്ങനൊന്നും ചെയ്യൂല. നിങ്ങൾ ഓരോന്ന് പറയല്ലേ, നമ്മൾ അങ്ങനെയൊന്നും ഒരിക്കലും മനസ്സിലൂടെ ചിന്തിച്ചൂല. നമ്മളെ ഉമ്മാക്ക് അറിയും, അൽഹംദുലില്ലാ, നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ അവർ ചെയ്യും. നമുക്കറിയാം, നമ്മളെ കൊണ്ട് ചെയ്യുന്നത് പോലെയൊക്കെ നമ്മൾ ചെയ്യും. പടച്ചോൻ നമ്മളെ തളർത്താതിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. The last attempt എനിക്ക് ഹായ് ഒക്കെ ഉണ്ടടാ. ഓക്കെ, വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാം ഇൻഷാല്ല. നോമ്പിന് മുമ്പ് കല്യാണം ഉണ്ടാകും ഇൻഷാല്ല. ബാക്കിയൊക്കെ നമ്മൾ വഴിയെ അറിയിക്കും. ഞാൻ ഷോപ്പിലായതുകൊണ്ട് എത്ര നേരം വൈകിയത് ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ ഇത്ര നേരം വയ്യാറില്ല. ചിലപ്പോൾ ഈ നേരമൊക്കെ ആവും ഷോപ്പിലാവുമ്പോൾ. ഞാൻ ഇൻഷാല്ല വേറെ ഒരുപാട് പരിപാടികളുണ്ട്. ഇനി ഡ്രസ്സ് ഒന്നുകൂടി വിപുലീകരിക്കണം എന്നൊക്കെ കരുതിയിട്ടാണ്. ഇൻഷാല്ല എല്ലാവരും സപ്പോർട്ടും വേണം ഇൻഷാല്ല, എല്ലാവരും പ്രാർത്ഥനകളും വേണം. അപ്പം ഇൻഷാല്ല ഞാൻ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇൻഷാല്ല കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയിക്കാം. ഓക്കെ.